gourishankaram കള്ളത്തരം കയ്യോടെ പിടികൂടി. അതെ, gourishankaram ഒരു ബമ്പൻ വഴിത്തിരിവിലേക്ക് പോകുന്നൊരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗംഗയുടെ വരവ്. അത് നമ്മുടെ ഗൗരിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. അപ്പൊ നമ്മുടെ ശങ്കർ നമ്മുടെ ഗംഗയുമായിട്ട് ഇങ്ങനെ പഞ്ചാര വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇടപഴകുമ്പോൾ നമ്മുടെ ഗൗരി പറയുന്നുണ്ട്, ശങ്കു മുറിയിലോട്ട് വാട്ടാ, ഞാൻ ശരിയാക്കി തരാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗംഗ ഗൗരിയുടെ അടുത്ത് ഇങ്ങനെ കാപ്പി എടുക്കുന്നൊക്കെ പറഞ്ഞ് കുറെ ആജ്ഞാപനമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശങ്കർ ഇങ്ങനെ ഗൗരിയെ കൂടുതൽ വട്ടാക്കാൻ വേണ്ടി ഇച്ചിരി പഞ്ചാര കൂട്ടിയിട്ടോ ഗൗരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂടുതലാക്കി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗരിക്ക് ആകെ ഒരു പൊസസീവ്നെസ് കൂടിയിട്ട് ഭയങ്കര ദേഷ്യമാട്ടോ ആ ഗംഗയുടെ അടുത്ത്. ഫ്രണ്ട് അത്ര ഫ്രണ്ട്, എന്തിന് ഇത്രക്കും സംസാരം, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ശങ്കറിനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗൗരി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പുറത്ത് നമ്മുടെ നന്ദിനിയമ്മ വേണിയെ ഇങ്ങനെ കയ്യോടെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. നീ സത്യം പറ, നീ ഗർഭിണിയാണോ വേണി എന്നിങ്ങനെ ആ ഒരു കടുപ്പിച്ച ചോദ്യം. നമ്മുടെ നന്ദിനിയമ്മയെ നമ്മുടെ ഗൗരിശങ്കരത്തിൽ ആദ്യമായിട്ടായിരിക്കും പ്രേക്ഷകർ ഇത്രയും ആ ഒരു ദേഷ്യത്തിൽ കാണുന്നത്. അപ്പൊ നമ്മുടെ വേണി ഈ ഒരു ചോദ്യത്തിൽ തന്നെ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കൂടെ ആദർശം. പക്ഷെ വേണി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നന്ദിനിയമ്മ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ സത്യം പറ, നീ ഗർഭിണിയാണോ അല്ലയോ എന്നിങ്ങനെ നന്ദിനിയമ്മ വീണ്ടും വീണ്ടും തറപ്പിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉത്തരം പറയാനാവാതെ വേണിയും ആദർശമായ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാകും വരാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ വേണി ഗർഭിണിയാണോ അതും അറിയണം. പിന്നെ നമ്മുടെ ഗംഗയുടെ വരവ്, അതിനുള്ള പിന്നിലെ ഉദ്ദേശം എന്ത്? ഇനി ഗംഗയും ഗൗരിയും തമ്മിൽ അടിയാകുമോ? അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.